തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്നും വോട്ട് ചേർക്കാനുള്ള ദിവസം പതിനഞ്ചിൽ നിന്ന് മുപ്പത് ദിവസമായി വർദ്ധിപ്പിക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടപിടിച്ചു കൊടുക്കുകയാണ്. അതിൽ നിന്ന് കമ്മീഷൻ പിൻവാങ്ങണം, അല്ലെങ്കിൽ നിയമപരമായി നേരിടും.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകപക്ഷീയമാണ്.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ കോർപ്പറേഷൻ മേയർ, വേദിയിലുള്ള ആദരണീയനായ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ,
സി പി എമ്മിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്.
കണ്ണൂർ കോർപ്പറേഷന്റെ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്.
വളരെയേറെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ് നമ്മുടെ എൺപത്തി മൂന്നോളം കുടുംബങ്ങൾക്ക് കൈമാറുന്നത്.
ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തുടനീളം എൽ ഡി എഫിൻ്റെ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ
ലോകത്തിന്റെ സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്ന പദ്ധതി ഏവരുടെയും ഒരു ആഗ്രഹമായ ഒരു
സി പി എമ്മിനും അത് കൈമാറ്റം ചെയ്തു, ചോർന്നുപോയി. രണ്ടാമത്തെ കാര്യം, ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ പതിനഞ്ച് ദിവസം മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം.
വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആവശ്യമായ ഒരു പദ്ധതിയാണ് സ്വന്തമായി മൂന്ന് സെന്റ് സ്ഥലം നൽകുക എന്ന പദ്ധതിയിലൂടെ കണ്ണൂർ കോർപ്പറേഷൻ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. പല ഒരു വിധത്തിലും ക്രമ ക്രമരഹിതമായിട്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
തീർച്ചയായും ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. ഇതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മേയറെയും ഡെപ്യൂട്ടി മേയറെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാ കൗൺസിലർമാരെയും ഇതിന് തുക കണ്ടെത്തുകയും അത് അർഹതപ്പെട്ട ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കോർപ്പറേഷൻ അംഗങ്ങളെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്ന് നിർത്തുന്നു.
പല വാർഡുകളിലും പല ഡിവിഷനിലും ഉള്ള യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ പല സ്ഥലത്തും ഇല്ല. ആ പേരുകൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട്. അപ്പോൾ അത് എൻറോൾ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും പതിനഞ്ച് ദിവസം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ജയ് ഹിന്ദ്.
ഇരുപത്തിമൂന്നാം തീയതി ഉൾപ്പെടെ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.
ഇവിടെ സി പി എം കോർപ്പറേഷൻ നമ്മുടെ കൗൺസിലർ കൂടിയായ ബഹുമാന്യനായ ശ്രീ ടി മുരളീധരൻ അവരെ ക്ഷണിക്കുന്നു.
അന്ന് മുതൽ പതിനഞ്ച് ദിവസം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഈ ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് വഴിപ്പെടാതെ അതിന് കീഴടങ്ങാതെ സ്വതന്ത്രമായ ഒരു ഏജൻസിയായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു.
ആര് വിദ്വേഷ പ്രചാരണം നടത്തിയാലും കേരളത്തിലെ കോൺഗ്രസ് അതിനെ എതിർക്കും. സി പി എം ആരെയാണ് വിമർശിച്ചതെന്ന് വ്യക്തമല്ലെന്നും സി പി എം നടത്തിയത് ആകാശത്തേക്കുള്ള വെടി മാത്രമാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
ഗവൺമെന്റിന്റെ വാർഷിക പദ്ധതിയിലെ പണം ഏറ്റവും നന്നായി വിനിയോഗിക്കാൻ ഈ പദ്ധതിയിലൂടെ കണ്ണൂരിലെ കോർപ്പറേഷന് സാധിച്ചു എന്നുള്ളത്
അല്ല, ആ വിദ്വേഷ പ്രസ്താവനയ്ക്കെതിരായിട്ടാണോ സി പി എമ്മിൻ്റെ പ്രസ്താവന? ആർക്കെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ?
ആ ഭാവുകപൂർവമായ നടപടി ഏത് മേഖലയിലാണോ ഒരു പദ്ധതി വിഹിതം ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ടത് എന്ന് ഈ കോർപ്പറേഷൻ കാണിച്ച മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന്റെ പേരാണ് നൂറുകണക്കിന് ആളുകൾ ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ പദ്ധതി അവർക്ക് നൽകി സാധ്യമാണ്.
ആർക്കെതിരാണെന്ന് പറയില്ല, ഒരു ആകാശത്തേക്കുള്ളൊരു വെടിയാണ്. അത് ആർക്ക് വേണമെങ്കിലും കൊള്ളാം, ആർക്ക് വേണമെങ്കിലും കൊള്ളാതിരിക്കാം. അപ്പോൾ ഈ വിദ്വേഷ ക്യാമ്പയിൻ്റെ പുറകിൽ ഞാൻ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിൻ്റെയും നറേറ്റീവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായും ഈ കോർപ്പറേഷന് ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇന്നലത്തെ സി പി എമ്മിൻ്റെ പ്രസ്താവന വന്നോടുകൂടി ഞങ്ങളുടെ ആരോപണത്തിന് സി പി എം ഒന്നും കൂടി അടിവരയിട്ടിരിക്കുകയാണ്.